Hi guys, top 10 review ചാനലിലേക്ക് ഏവർക്കും മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളെ യൂട്യൂബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓണാക്കുക. ഞങ്ങൾ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങളിലേക്ക് എത്താൻ മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വലിയൊരു പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡ് കമ്മിങ് സൂൺ, അതായത് വരാൻ പോകുന്ന എപ്പിസോഡിനെ കുറിച്ചും അങ്ങനെ ബിഗ് ബോസിൻ്റെ സീസൺ 62, ഇന്ന് 63, 64 എപ്പിസോഡ്, രണ്ട് എപ്പിസോഡ് നമുക്ക് വീക്കെൻഡ് എപ്പിസോഡ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ കഴിഞ്ഞുപോയ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ പറയാം, അതായത് എപ്പിസോഡ് റിവ്യൂ. അപ്പോൾ സാബുമോനും ശ്വേതാമേനോനും ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും നല്ല പോസിറ്റീവ് കണ്ടസ്റ്റൻ്റാണ്, പോസിറ്റീവ് ഗസ്റ്റായിരുന്നു എന്നത് സത്യപരമായൊരു കാര്യമാണ്. അവർ രണ്ടുപേരും വന്നതോടൊപ്പം മറ്റൊരു തരത്തിലേക്ക് സീസൺ 6 മാറ്റിപ്പിടിക്കൽ സംഭവം നടന്നു എന്നതാണ് നമുക്ക് പറയാനുള്ളത്. ജിന്റോ അടുത്ത പവർ റൂമിൽ ഡൺ എന്ന ടീം അതിൽ പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും ഒന്നാം സ്ഥാനം തന്നെയാണ് വോട്ടിങ്ങിൽ ജിറ്റോക്ക്. ഒരു ഭൂരിപക്ഷവും കുറഞ്ഞില്ല. പഴയതുപോലെ തന്നെ മുന്നേറ്റത്തിലൂടെയാണ് ജിന്റോ ഇപ്പോഴും കളിയുടെ പോക്ക്. രണ്ടാമത് സിജു വളരെ ഗംഭീരമായി തന്നെ അവിടെ കൈകാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സായിയാണ് ഇന്നലത്തെ ആ ഡയമണ്ട് മോഷ്ടിച്ചത്. അതായത് മോഷണം എന്നൊരു ഗെയിം അവിടെ കൊണ്ടുവന്ന് ആ ഒരു ഗെയിമിനെ ഇൻട്രസ്റ്റ് ഫാക്റ്റാക്കി മാറ്റിയ ഒരു ഗെയിംസ് ടാസ്ക് തന്നെയായിരുന്നു ഡയമണ്ട് മോഷണം. അതായത് അതൊരു നല്ല രസകരമായൊരു ഫൺ ടാസ്ക്കാണ്. ആ ടാസ്കിനെ നന്നായി നിലനിർത്തുക എന്നത് ബിഗ് ബോസിൻ്റെ മറ്റൊരു സ്ട്രാറ്റജിയാണ്. അത് ഒരു നമുക്കൊക്കെ കൗതുകം തോന്നുന്ന രീതിയിലുള്ള ഗെയിമാണത്. അപ്പോൾ നന്ദന എന്ന് പറയുന്നവളാണ് അടുത്ത ക്യാപ്റ്റൻസി, അതായത് കോർണർ വിഭാഗത്തിൽ വന്ന നന്ദന എന്ന് ബിഗ് ബോസിൻ്റെ, അതായത് ഒമ്പതാമത്തെ സീസൺ ആണെന്ന് തോന്നുന്നു. ഒമ്പതാമത്തെ വീക്കെൻഡ്, അതായത് അടുത്ത വീക്കെൻഡിലെ എപ്പിസോഡിലെ അടുത്ത വീക്കെൻഡിലെ ക്യാപ്റ്റനും നന്ദനയായി മാറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ടോപ്പ് 10 റിവ്യൂ ചാനലിലൂടെ ബിഗ് ബോസിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു ഹ്യൂമൻ ബീയിങ് ആകുമ്പോൾ പല തരത്തിൽ പല രീതിയിലുള്ള വ്യക്തികളെ നമുക്ക് മനസ്സിലാവും. പോസിറ്റീവ് എന്ന് പറയുമ്പോൾ അതിൻ്റെതായ പേഴ്സണൽ ഒരു രീതിയും കൂടിയാണ്. ബിഗ് ബോസ് സീസൺ 6-ൽ സാബുവും ശ്വേതാ മേനോനും വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ആൾക്കാരെ ബിഗ് ബോസിൽ വീണ്ടും വീണ്ടും കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു പ്രതിച്ഛായ തന്നെ മാറുകയാണ്. നല്ലൊരു ഗസ്റ്റ് എന്ന് ബിഗ് ബോസിൽ കയറി വരുന്നു, അന്നും ബിഗ് ബോസ് ഒരു വണ്ടർഫുൾ ഡേ ആയി തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. പോസിറ്റീവ്, ഈ പോസിറ്റീവ് എന്ന ഒരു ചിന്ത നമുക്കുണ്ടായാൽ മതി. അപ്പോൾ കണ്ടസ്റ്റിനെല്ലാം അത് പകർന്നു കൊടുത്താണ് ശ്വേതാമേനോനും. പിന്നെ ഒരു ക്ലൂവും കൊടുത്തു. നനഞ്ഞ സ്ഥലമാണ്, ഇരുട്ടാണ്. അതെവിടെയാണ്? ഫ്രിഡ്ജാണ്, ഫ്രീസറിലാണത് ഒളിപ്പിച്ച് വെച്ചത്. അത് സായി നേരിട്ട് പോയി എടുക്കുകയും ചെയ്തു, ഡയമണ്ട് കിട്ടുകയും ചെയ്തു. അതാണ് ബ്രില്യൻറ്റ്. എത്ര ഒരു ഇത് നോക്കിയാലും അർജുനും അതിലൊരു ബ്രില്യൻറ്റ് കാണിച്ചിരുന്നു. പക്ഷെ അർജുനത് എടുക്കാൻ പറ്റിയില്ല. സായി അത് എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. അങ്ങനെ ബിഗ് ബോസിൻ്റെ കണ്ടൻറ്റിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നിരുന്നു കഴിഞ്ഞ ദിവസവും അതിനിപ്പുറത്തെ ദിവസവും. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വരുമ്പോൾ പല ഇൻസിഡൻസ് അവിടെ നടന്നതിനെ ചോദ്യം ചെയ്യും. അതിൽ ഒന്നാമത് റസ്മിൻ ബായിക്ക് മാത്രമാണ് ആ ഒരു വലിയ വാർണിംഗ് കൊടുക്കാൻ സാധ്യത. പിന്നെ ജാസ്മിനും ചെറിയ വാർണിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഭാഷകളിൽ നിന്ന് വരുന്ന വിധേയത്വം, അതിൽ നിന്ന് കിട്ടുന്ന അതിൽ നിന്നുള്ള ഒരു പണിഷ്മെൻറ്റ് എന്തായാലും വാർണിങ്ങും വീണ്ടും കൊടുക്കാൻ ലാലേട്ടനും ബിഗ് ബോസും ശ്രമിക്കും എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു വയലൻസ് അവിടെ ഉണ്ടായ കാരണത്താൽ, അതും അത്രയും അപകടകരമായൊരു സംഭവത്തിൽ നിന്ന് അത്രയും ഡേഞ്ചർ സിറ്റുവേഷനായിരുന്നു നമ്മൾ ആ ഒരു ടാസ്കിൽ നമുക്ക് കാണാൻ പറ്റിയത്. നല്ലൊരു ടാസ്ക്കായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയായപ്പോൾ അത് നല്ലൊരു ഗംഭീരമായെങ്കിലും ഓരോ വ്യക്തികളുടെയും പവർ കൂടിയപ്പോൾ അതിലെ കണ്ടസ്റ്റൻസും വ്യത്യസ്തമാകും. പലർ ഗെയിമുകൾ ഇട്ടിട്ട് പോയി, അതും ഒരു നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ പല കാര്യങ്ങളാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ സത്യസന്ധമായ ഏതൊരു കോണ്ടൻറ്റിനും അതിൻ്റേതായൊരു വില ഉണ്ട് എന്നാണ്. നമ്മളൊക്കെ ഹ്യൂമൻ ബീയിങ്ങാണ്. നമ്മളെ നല്ലതും വടക്കും നിയന്ത്രിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മൈൻഡ് ഗെയിം, ജീവിതത്തിലായാലും ഗെയിമിലായാലും മൈൻഡ് ഗെയിം വരുമ്പോൾ നമുക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുന്നോ അതിനെയാണ് നമ്മൾ പെർഫെക്റ്റ് എന്ന് വിളിക്കേണ്ടത്. അപ്പോൾ ജിറ്റോക്ക് അവിടെ എത്ര റിസ്ക് എടുത്താണ് ഗെയിം കളിക്കുന്നത്, ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് ജിന്റോ തന്നെയാണ്. അപ്പോൾ ഇനി നന്ദനയും ജിറ്റോവുമായുള്ളൊരു ഫൈറ്റ് അത് വളരെ മികച്ചമായൊരു സമയമാണ്. അത് എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്കൊന്നറിയണമായിരുന്നു. ജിറ്റു ക്യാപ്റ്റനായാൽ പലർക്കും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഇനി വരുന്ന പവർ റൂമും ക്യാപ്റ്റനെയും നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ ബിഗ് ബോസിലെ രണ്ട് ഗസ്റ്റുകൾ പുറത്തു പോയപ്പോൾ ഇനിയും പല കാര്യങ്ങൾ നടക്കാം. അപ്പോൾ വീക്കെൻഡിലെ 2 എപ്പിസോഡ് കണ്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം വിലയിരുത്താം.